വേറൊരു തലമുറയ്ക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത് അന്യാധീനപ്പെട്ടു പോയിട്ടില്ലേ ഈ വീടുകൾ?
ഉം, ഉം, ഉം.
ഉണ്ടോ? ഏതെങ്കിലും വീടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചതാ.
ഉണ്ട് ഉണ്ട്.
99.99% ഇതുപോലെ കോർണറുകളിൽ കുളിച്ചുകൊണ്ടിരുന്ന വീടുകൾ, കുളിച്ചിട്ട് ജപിച്ചുകൊണ്ടിരുന്ന വീടുകളായിരുന്നു. പക്ഷെ ആ ജപവും തപമൊക്കെ മാറ്റി കുളി മാത്രമാക്കി, അല്ലെങ്കിൽ അവിടെ അതിനടുത്തൊരു സെപ്റ്റിക് ടാങ്ക് താത്തി കക്കൂസും ആക്കി കഴിഞ്ഞു.
ഉം.
അടുത്ത തലമുറ ഈ വീട് കേസിലോ അല്ലെങ്കിൽ വഴക്കിലോ അതല്ലെങ്കിൽ പൊളിച്ചു മാറ്റേണ്ട പുതിയ ആധുനീകരണത്തിൻ്റെ പേരിൽ പൊളിച്ചു മാറ്റുക എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്.
പൊളിച്ചു മാറ്റലാണ് പലപ്പോഴും. ഉം.
ഇത് ശാസ്ത്രം മാറിയത് കൊണ്ടല്ല, ശാസ്ത്രത്തെ വേണ്ടാത്ത രീതിയിൽ ഉപയോഗിച്ചത് കൊണ്ടാണ്.
ഉം.
ഈ വരുന്ന കോർണറിലെ കുളിമുറിയിൽ യജമാനൻ കുളിക്കുക മാത്രമേ ചെയ്യുള്ളൂ.
ഉം.
കുളിച്ചിട്ട് അതിനോട് ചേർന്ന് തന്നെ പുള്ളി അവിടെ നിന്ന് ജപിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട്, പണ്ട് കാലങ്ങളിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നത്.
ഉം, ഉം.
ഇന്ന് അതെല്ലാം മാറി, തലമുറയൊക്കെ മാറി, നമ്മളെല്ലാം ഇൻസ്റ്റൻറ്റ് ജീവിതമാണ്.
ഉം.
കാരണം ഫുഡൊക്കെ ഓർഡർ ചെയ്യുക, വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഭക്ഷണം കഴിക്കുക. നമുക്ക് തന്നെ കാലം മാറിയപ്പോൾ നമ്മൾ തന്നെ പല, അല്ലാണ്ട് ശാസ്ത്രത്തിന് യാതൊരു മാറ്റവും ഇല്ല. 18 ആചാര്യന്മാർ ചേർന്ന് എഴുതിയ അതിബൃഹത്തായ ഒരു സംഭാവനയാണ് ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്.
വാസ്.
അത് നല്ല ശാസ്ത്രമാണ്. ഈ ഇന്ത്യയിലെ വാസ്തുശാസ്ത്രത്തെ ലോകത്തെ പല രാജ്യങ്ങളും അംഗീകരിച്ച് ഇന്നതിനെ കൈക്കലാക്കിയിട്ടുണ്ട്. നമുക്ക് പോലും അതിശയിക്കുന്ന രീതിയിൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ വാസ്തുശാസ്ത്രം കൊണ്ട് നടപ്പുണ്ട്. ഇത് തെറ്റാണെന്ന് പറയാൻ നമ്മളെക്കൊണ്ട് പറ്റില്ല. പലരും തെറ്റാണെന്ന് പറയുന്നു, പക്ഷേ ശരിയാണെന്ന് പ്രൂവ് ചെയ്ത് കൊടുക്കാൻ ആചാര്യന്മാർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറ അവരും റിസർച്ച് നടത്തിക്കൊണ്ട് തന്നെ നടക്കുകയാണ് ഇതിനകത്ത് എന്താണ് ഇതെന്ന്. ഇത് 18 ആചാര്യന്മാർ വാസ്തുശാസ്ത്രം എഴുതി. കേരളത്തിൽ നമ്മൾ മനുഷ്യാലയ യാന്ത്രിക അതുപോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിന് പുറത്തും വാസ്തുശാസ്ത്രമുണ്ട്. മനയടി ശാസ്ത്രം തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ യൂസ് ചെയ്യുന്ന മനയടി ശാസ്ത്രമാണ്.
ഉം. മനയടി ആ.
നമുക്കാണിവിടെ കോലും കുറ്റിയും ഇതെല്ലാം എടുക്കുന്നത്.
ഉം, ഉം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.